Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല രുചിയേറിയ ഒരു ചെമ്മീൻ അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 500 ഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് മസാല പിടിക്കുന്നതിന് വേണ്ടി ഒരു 15 മിനിറ്റ് മാറ്റിവെക്കാം. ഈ സമയം കൊണ്ട് അച്ചാറിന് വേണ്ടി നമുക്കൊരു മസാല കൂട്ട് തയ്യാറാക്കി വെക്കാം. ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്താലും മതി. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെമ്മീനിലേക്ക് മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. ഇനി പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചെമ്മീൻ വറുക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ഭാഗവും നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെമ്മീൻ വറുത്തെടുക്കാൻ. ചെമ്മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒരു 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് 10-15 വെള്ളുള്ളി അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അച്ചാറിന് നല്ലൊരു രുചിയും മണവും കൂട്ടും. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം തയ്യാറാക്കി വെച്ച അച്ചാർ പൗഡർ ചേർത്ത് കൊടുക്കാം. 10-15 സെക്കൻഡ് മാത്രം ഒന്നിത് മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം മാറിയതിനു ശേഷം 1/2 കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇത് ചെറുതായി തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് വറുത്ത് വെച്ച ചെമ്മീൻ ചേർത്ത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം 1-2 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. ഈ സമയത്ത് എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. പഞ്ചസാര നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അച്ചാറിന് ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടി വിനീഗർ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് തണുത്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും. Thanks for watching.